ആയിട്ടിരിക്കുന്നടാ. ഞാൻ കുറച്ച് എന്റെ എൻഗേജ്മെന്റ് അല്ല മറ്റന്നാ, അപ്പൊ അതിന്റെ
ഓഹോ
ആ ആ.
കുറച്ച് ഓട്ടം പരിപാടീസ് അങ്ങനെയൊക്കെ.
ഓഹോ,
ഡ്രസ് പൊളിച്ച്.
ഡ്രസ്സ് പൊളിച്ച് അടിപൊളിയായിട്ടുണ്ട്.
Thanks ഡാ. ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് എനിക്ക് അമ്മ തന്നു, അതിന്റെ അമ്മക്ക് ഞാൻ സ്റ്റോറി ഇട്ട് കൊടുത്തു.
ആഹാ,
കേട്ടില്ല ബ്രോ?
പാർട്ടി എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അടിപൊളിയായിരുന്നു. പിന്നെ സൂപ്പർ അല്ലായിരുന്നു, നല്ല എൻജോയ്മെന്റ് ആയിരുന്നു എല്ലാവരും കൂടെ. കുറെ നാൾക്ക് ശേഷമല്ലേ ഞാൻ കഴിച്ചിട്ട് തള്ളിക്കൊണ്ടിരിക്കുക, കുറെ നാൾക്ക് ശേഷമല്ലേ എല്ലാവരും പിന്നെയും കാണുന്നത്. അപ്പൊ ഭയങ്കര ഹാപ്പി ആയിരുന്നു, എല്ലാവരും സന്തോഷമാണ്.
അല്ല, അത്ര ഹാപ്പി അല്ല.
ആ, ഇവന് ഹാപ്പി അല്ല.
ചേട്ടാ, റാസി റോക്കി ഇന്ന് മാപ്പ് പറഞ്ഞായിരുന്നു പൊതുവെ.
എന്ത്?
അസി റോക്കി മാപ്പ് പറഞ്ഞു.
സോറി.
മാസി റോക്കില്ല, റോക്കി മാറി.
അല്ല, ആ ടോപ്പിക് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. അതൊക്കെ എപ്പോഴും നമ്മൾ സ്റ്റോപ്പ് ചെയ്ത ടോപ്പിക്കാണ്.
ആ ആ. അല്ല, പുള്ളിക്കാരി ഇപ്പൊ സംസാരിച്ചായിരുന്നു.
അത് അതിന്റെ വിഷയമല്ലല്ലോ. അത് അവിടെ അത് എനിക്കിനി ഓപ്പൺ ചെയ്യേണ്ട കാര്യമില്ല.
ആ ആ.
അത് എന്നെ സംബന്ധിക്കുന്നതിന്റെ
അതെ, കല്യാണ വീട്ടിൽ
ബ്രോ
വിഷയമല്ല.
വന്ന് പറയാൻ
അത്
ക്ഷമിച്ചെന്നാണ് പറഞ്ഞത്.
പറ്റിയ സാധനമാണ് മാപ്പ്. പറയടാ,
ക്ഷമിച്ചെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു.
മറ്റന്നാ എന്റെ
ഒന്നും പറയാത്ത
ആ ഹാ ഹാ,
എൻഗേജ്മെന്റ് ആണ്. അപ്പൊ എനിക്ക് മെയിൻ ആയിട്ട് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്
സിജോ,
അതെ
അവിടെയല്ല. അപ്പൊ അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളൊന്നും എനിക്കിപ്പോ ഏതാ അയ്യാ കറക്റ്റ്.
സിജോ അത് പറ. കല്യാണ വീട്ടിൽ വന്ന് പറയാൻ പറ്റിയ സാധനമാണ് മാപ്പ്.
അതായത് ഇപ്പം നിങ്ങൾ ഇത്ര മീഡിയക്കാരുണ്ട് ഇവിടെ അല്ലേ, ഇത്ര മീഡിയക്കാരുണ്ട്, ഇത്ര ആൾക്കാരുണ്ട്. അപ്പൊ ഇവിടെ വെച്ച് പറയേണ്ട ആവശ്യമുണ്ടോ?
അതെ
ഇതിനു മുമ്പ് എത്രയോ തവണ പറയാം.
ഒരു കല്യാണ വീട്ടില് കല്യാണ ചെക്കനും പെണ്ണും നിൽക്കുമ്പോ എല്ലാരോടും അവരെ കുറിച്ച് സംസാരിക്കാൻ പറയുമ്പോ പറയാൻ പറ്റിയ സാധനമാണ് മാപ്പ്. ഞങ്ങളെ കയ്യിലുണ്ട് മാപ്പ്.
അതല്ലല്ലോ
അതെ
മലപ്പുറത്തിന്റെ, ഇന്ത്യന്റെ, കേരളത്തിന്റെ മാപ്പ്.
ഇവിടെ വെച്ചല്ലത് പറയേണ്ടത്. അത് പറയാൻ എത്രയോ അവസരങ്ങൾ, എത്രയോ സമയങ്ങൾ. എൻ്റെ നമ്പറുണ്ട്, ഞാനും പുള്ളി ഒരേ ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ അവിടെ വെച്ച് വേണം പറയാൻ. പേഴ്സണൽ എനിക്ക് മെസ്സേജ് ചെയ്യാൻ, വിളിക്കുക. ഇവിടെ വെച്ച് പറയുമ്പോഴത്തേക്ക് ഞാൻ അതിന് എന്താണ് ഉദ്ദേശിച്ചതെന്ന് ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ,
അതിന് മറുപടി കൊടുക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല, എനിക്ക് അതിനോട് യോജിപ്പുമില്ല. അതൊരു എൻ്റെ വേസ്റ്റ് ഓഫ് ടൈമാണ്. പിന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് മറ്റന്നാൾ നടക്കാൻ വേണ്ടി പോകുന്ന എൻഗേജ്മെന്റ് ആണ്.
ഇനി കൂടുതൽ പറയണ്ട, ഇനി കൂടുതൽ പറയണ്ട.
അപ്പോൾ ഞാൻ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആ കാര്യത്തിനകത്താണ്. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. ഞാൻ അങ്ങനെ നിൽക്കുന്നു ഇപ്പോൾ. ഓക്കെ.
ഓക്കെ.